കഴിഞ്ഞ ഒന്ന് രണ്ട് വ്ളോഗുകൾ ശ്രദ്ധിച്ചാൽ diya krishna ഏറ്റവും കൂടുതൽ പറയുന്നത് അഹാനെക്കുറിച്ചാണെന്ന് പറയാം. അഹാനയ്ക്ക് കുട്ടികൾ വേണ്ടാന്നും വിവാഹം കഴിക്കുന്നില്ല എന്നും ഇപ്പോൾ ഒന്നും തൽക്കാലമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും കുഞ്ഞു വന്നപ്പോൾ അഹാനയുടെ സ്വഭാവം ആകെ മാറി. കുഞ്ഞിനെ തറയിൽ വയ്ക്കാതെ കൊണ്ടു നടക്കുകയാണ് ഇപ്പോൾ ദിയാകൃഷ്ണയുടെ സഹോദരിയും നടിയുമൊക്കെയായ അഹാന എന്നാണ് diya പറയുന്നത്. ഞാൻ കുഞ്ഞിനെ പാല് കൊടുത്ത് കുളിപ്പിച്ച് ഒക്കെ ഒരുക്കിക്കഴിഞ്ഞാൽ അമ്മ എടുത്തുകൊണ്ട് പോകും. പിന്നെ കുഞ്ഞിനെ മണപ്പിക്കും, ഉറക്കും, അതുപോലെ കുഞ്ഞിനോടൊപ്പം കിടക്കും. കുഞ്ഞിൻ്റെ കട്ടിൽ നിന്ന് അഹാനെ പിടിച്ചു വലിച്ച് മാറ്റേണ്ട ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത് എന്നാണ് പറയുന്നത്. അമ്മുവാണ് മുഴുവൻ സമയവും കുഞ്ഞിനെ കയ്യിൽ കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. ഇത് തന്നെ അഹാനയും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി ഞാൻ എൻ്റെ ഫോൺ നോക്കുന്നത് പോലും വളരെ കുറവാണെന്ന് അഹാന തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് പുതിയ ആളെ നോക്കാൻ കിട്ടി, അതുകൊണ്ട് അതിലേക്കാണ് എൻ്റെ ശ്രദ്ധ, എനിക്ക് പുതിയ ഡിസ്ട്രാക്ഷൻ സംഭവിച്ചു എന്ന് അഹാന തന്നെ പറയുകയും ചെയ്തു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു നല്ല വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. എല്ലാവർക്കും അഹാനയോട് സ്നേഹം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അഹാന നല്ലൊരു തീരുമാനം തന്നെയാണ് എടുത്തതെന്ന് പറയുന്നു. അഹാനയ്ക്ക് ആദ്യം തന്നെ ഇപ്പോൾ വിവാഹം കഴിക്കാനോ അമ്മയാകാനൊന്നും താല്പര്യമില്ലായിരുന്നുവെന്ന് തോന്നിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എന്ന് ഇവൻ വന്നപ്പോഴാണ് മനസ്സിലായത് എന്ന് പറയുന്നുണ്ട്. Omy ബേബി വന്നപ്പോൾ വളരെയധികം എല്ലാവർക്കും മാറ്റമുണ്ടായി. Omy ബേബിയുടെ പുറകിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും. ഹൻസികയ്ക്ക് കോളേജ് ഉള്ളത് കൊണ്ട് മാത്രം അല്ലായിരുന്നുവെങ്കിൽ ഇഷാനിയെയും അമ്മുവിനെയും പോലെ തന്നെ അവിടെ ഉണ്ടായിരുന്നേനെ. മുഴുവൻ സമയവും അഹാനയുടെ കയ്യിലാണ് കുഞ്ഞ് എന്നാണ് diya പറയുന്നത്. diya കഴിച്ചു കഴിഞ്ഞ് അഹാന ഉറക്കം എഴുന്നേറ്റ് വരും. അത് കഴിയുമ്പോൾ പിന്നെ കുഞ്ഞിനെ എനിക്ക് കിട്ടില്ല. പക്ഷെ നല്ലതാണ്, എനിക്ക് കുറച്ചു നേരം ഉറങ്ങാം. കുഞ്ഞിനെ പിന്നെ കിട്ടണമെങ്കിൽ അഹാനയെ അവിടെ നിന്ന് പിടിച്ച് മാറ്റേണ്ട ഒക്കെ ഒരു ഗതിയാണ്. ഇങ്ങനെയാണ് diya krishna പറയുന്നത്. സഹോദരിയുടെ സ്നേഹം എങ്ങനെയാണോ ഒരിക്കൽ അഹാന ദിയെ നോക്കിയത്, അതുപോലെ ഇപ്പോൾ ദിയയുടെ മകനെയും നോക്കാനുള്ള ഭാഗ്യം അഹാനയ്ക്ക് ലഭിച്ചു. ഇപ്പോൾ ആ കുടുംബത്തിലെ ആദ്യത്തെ ആൺകുട്ടി എത്തിയിരിക്കുകയാണ്. കൃഷ്ണകുമാറിന് ശേഷം ഒരുപാട് നാളുകൾ എല്ലാവരും ഒരു ആൺകുട്ടി ഉണ്ടാകും കൃഷ്ണകുമാറിനെന്ന് പ്രതീക്ഷിച്ചിരുന്നു. വളരെയധികം അർത്ഥമുള്ളൊരു പേരാണ്. അറബിക് നെയിം പോലും നിയോമെന്ന് പലപ്പോഴും വിളിക്കാറുണ്ട്. എന്നാൽ ഹിന്ദു മിത്തോളജിയിലും നിയോമിന് വളരെയധികം നല്ല സ്ഥാനമുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാം നോക്കി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. നിയോമിൻ്റെ പേര് വളരെയധികം തന്നെ പ്രശസ്തമായി കഴിഞ്ഞു. അതോടൊപ്പം ദിയാകൃഷ്ണയുടെയും അശ്വിൻ്റെയും മകൻ എന്ന രീതിയിൽ തന്നെ ഇപ്പോൾ ആരാധകരും ഒരുപാട് തന്നെയാണ്. ദിയയുടെ വളരെയധികം സ്നേഹത്തോടെയാണ് എല്ലാവരും പെരുമാറാറുള്ളത്. ആ സ്നേഹം ഇപ്പോൾ കുഞ്ഞിനോടും കാണിക്കുന്നുണ്ട് എല്ലാവരും. എന്നാൽ കുഞ്ഞിനെ ഇപ്പോൾ മുഴുവൻ സമയവും വല്യമ്മയായ അഹാനയുടെ കയ്യിലാണ് കാണാൻ സാധിക്കുന്നതെന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. എന്തായാലും ആ സ്നേഹവും കാണാൻ സാധിക്കുന്നത് വളരെയധികം നല്ലതാണ് എന്നും പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.